Welcome to my channel. അപ്പം രാവിലെ തന്നെ എല്ലാവരും പാടത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇത് ഫാമിൻ്റെ ഉൾവശമാണ്. ഇതിപ്പോൾ രാവിലെയാണ്, മഴയൊക്കെ 2-3 ദിവസത്തൊക്കെ കഴിഞ്ഞ് പിന്നെ വെയിലൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലാണ്. കുറേ പേര് പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറേ പേര് ഇതാ പാടത്തേക്ക് ഇറങ്ങാൻ ഫാമിലിങ്ങനെ നിൽക്കുകയാണ്. കുറേ പേര് ഇതാ പാടത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പല സ്ഥലത്താണ് നിർത്താതെ. കുറച്ച് പേര് ഫാമിൽ നിന്ന് വന്നിട്ടില്ല, കുറച്ച് പേര് ഇവിടെയുണ്ട്. രാവിലെ തന്നെ റോഡ് കടത്താനുള്ള കടത്തി വേറെ പാടത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ നിർത്തണത് എന്താ വെച്ചാൽ എണ്ണം അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് എണ്ണം കിട്ടില്ല കറക്റ്റായിട്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിർത്തില്ല, പല സ്ഥലങ്ങളിലാക്കി 3-4 സ്ഥലത്തൊക്കെ ആക്കി നിർത്തും. ഇത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് സ്ഥലം. കുറേ പേര് ചോദിച്ചിരുന്നു എവിടെയാണ് സ്ഥലം എന്ന്. ഇത് മണ്ണുത്തിയിലാണ് സ്ഥലം. പിന്നെ നമ്മൾ കറക്റ്റ് സ്പോട്ട് എന്താ പറയാത്തതെന്ന് വെച്ചാൽ കുറേ പേര് മുൻപ് ഇങ്ങനെ വീഡിയോ എടുക്കാനും കാണാനും ഫാം കാണാനും പോത്തുകളെ കാണാനൊക്കെ വരുമ്പം പിന്നെ ലാസ്റ്റ് കുറച്ച് ബുദ്ധിമുട്ടുകളായി തുടങ്ങി. വെറുതെ കാണാൻ വരിക, വീഡിയോ എടുക്കുക, പോവുക, അങ്ങനെയൊക്കെ ആയപ്പം കുറച്ച് ബുദ്ധിമുട്ടുകളായി. കാരണം ഫാമിലുള്ളവർക്ക് മറ്റ് സെക്യൂരിറ്റി ഉണ്ട് അവർക്ക്, പിന്നെ അവിടെ വേറെ കമ്പനികളുണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൂടുതലിങ്ങനെ സ്ഥലം പറയാഞ്ഞത്. എല്ലാവർക്കും ഒരു കാണാനുള്ളൊരു സന്തോഷം കൊണ്ടാണ് വരുന്നത്. പക്ഷേ എനിക്കത് നിവൃത്തിയില്ലാണ്ടായി ലാസ്റ്റ്. പിന്നെ ഞങ്ങളിതിപ്പോൾ ഒന്നും സെയിലും ഇല്ല. ഞാൻ പറഞ്ഞിരുന്നു ഇതൊക്കെ ഞങ്ങൾ സെയിലിപ്പം ഇല്ല, പെരുന്നാളിനെ ബേസ് ചെയ്തിട്ടാണ് നിർത്തിയിരിക്കണവരൊക്കെ. ജൂണിലാണ് കൊടുക്കാൻ വിചാരിച്ചിരിക്കണത്. ആദ്യം 2 സ്ഥലത്തായിരുന്നു നിർത്തിയിരുന്നത്. ഇപ്പം എല്ലാവരും ഒരു സ്ഥലത്തേക്ക് ആക്കി. നമ്മൾ ഇങ്ങനെ മണ്ണുത്തിയിൽ ഒരു ഫാമിലേക്ക് ആക്കി. ആദ്യം 2 ഫാമിലാണ് ഇവരുണ്ടായിരുന്നത് എല്ലാവരും. ഇപ്പോൾ പിന്നെ ഞങ്ങൾ താമസം ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് എനിക്ക് നോക്കാനുള്ള സൗകര്യത്തിന് എല്ലാവരും ഒരുമിച്ചാക്കി. പിന്നെ ഇടയിൽ കുട്ടികളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലോഡ് നമ്മുടെ പിടിച്ചു. അങ്ങനെ പിന്നെ വണ്ടി പിടുത്തമൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ, പൈസ നഷ്ടപ്പെടുത്തി ലോഡ് ഇറക്കുമ്പോൾ വഴിയിലൊക്കെ പിടിക്കുക, ചെക്കിങ് പ്രശ്നങ്ങൾ ഭയങ്കര, ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് പിടിക്കുക. അപ്പോൾ വെറുതെ നമ്മൾ റിസ്ക് എടുത്തിട്ട് ഇനി കൊണ്ടുവന്നിട്ട് ഇനി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ വെച്ച് കയ്യിലുള്ള പൈസ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്കിനി കൂടുതൽ ബാധ്യതകൾ വരാതിരിക്കാൻ വേണ്ടി കുട്ടികളെ ഇറക്കണം നിർത്തി. ഇവരെ തന്നെ നമ്മൾ നോക്കി ആ പെരുന്നാളാകുമ്പോൾ വിൽക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഒരു 8 വർഷം മുന്നേ ഞാനൊരു 10 പോത്തിനെ വാങ്ങിച്ച് സ്റ്റാർട്ട് ചെയ്തതാണത്. ആദ്യം ഞാനൊരു ബിസിനസ് നടത്തി പരാജയപ്പെട്ടപ്പം അപ്പോൾ നമുക്ക് ബാധ്യതകൾ മാത്രമായി ബാക്കി. അപ്പം ഞാൻ വിചാരിച്ചു, 1-2 ചെറിയ കുറികളുണ്ടായിരുന്നു, അത് വെട്ടി എഴുതിയെടുത്തപ്പോൾ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരു ബിസിനസ് നടത്തി നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ബാധ്യതകൾ മാത്രം, പിന്നെ വേറൊരു വഴി മുന്നോട്ട് നമുക്ക് പെട്ടെന്ന് കാണില്ല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു സമ്പാദ്യം പോലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സമ്പാദ്യം 1-2 ചെറിയ കുറികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സമ്പാദ്യം ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും എനിക്കൊരു ബിസിനസ് നടത്തി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും എൻ്റെ കയ്യിൽ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാമത് ഞാനൊരു ബിസിനസ് തുടങ്ങിയപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഞാൻ സേവിങ്സ് വെക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓർണമെൻറ്റ്സ് ബിസിനസ്സിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു ലോൺ എടുത്തിട്ട് ഞാൻ ആദ്യം 10 എണ്ണത്തിനെ മേടിച്ചത്.
പിന്നെ അത് ഞാൻ നോക്കാൻ ഏൽപ്പിച്ചു. അതിങ്ങനെ 1-2 വർഷമൊക്കെ എത്തിയപ്പോഴാണ് കുറേ നാൾ നോക്കിയതിന് ശേഷമാണ് അത് വിറ്റത്. പിന്നെ ഞാൻ അവിടുന്ന് ബിസിനസ് വേറെ ഹോട്ടൽ ബിസിനസ്സിലേക്ക് വന്നപ്പം ഹോട്ടലിലാകുമ്പോൾ നമുക്ക് ബിസിനസ് ലോണുകൾ ഇഷ്ടം പോലെ കിട്ടും. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഹോട്ടൽ ബിസിനസ്സിൽ ഡെയിലി ആയിട്ട് നമ്മൾ ഡെയിലി അടയ്ക്കണം. അങ്ങനെ ഞാൻ 1 ലക്ഷം 2 ലക്ഷം അങ്ങനെയൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ പോത്തുകളെ വാങ്ങിച്ചു തുടങ്ങി. ഹോട്ടലിൽ നിന്ന് ഡെയിലി അവിടെ ഡെയിലി ഇങ്ങനെ വരുമാനം ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഡെയിലി ഡെയിലി ഇങ്ങനെ അടച്ചു തുടങ്ങി. പിന്നെ ചെറിയ കുറികൾ വയ്ക്കും, അതെടുക്കും, ഇങ്ങനെ പോത്തുകളെ മേടിക്കും. ഓരോ വർഷത്തുമ്പോൾ ഞാൻ വിൽക്കും, പിന്നെ അത് കൂടുതൽ മേടിക്കും. അങ്ങനെയായിട്ട് ഞാൻ കൂട്ടി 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 കൊണ്ടുവന്നു. എനിക്ക് മെയിനായിട്ട് എപ്പോഴും ഒരു ബിസിനസ്സിന് നമുക്ക് ഡെയിലി ഇൻകം വേണമല്ലോ. അപ്പോൾ നമുക്ക് പണിക്കാർക്ക് കൊടുക്കണം, അതിനൊക്കെ ഡെയിലി ഇൻകം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. ഞാൻ സൈഡിൽ കൂടെ ഒരു നമുക്ക് വർഷത്തിലൊരു നല്ലൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ബിസിനസ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പൈസ കയ്യിൽ വേണം തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഫസ്റ്റ് പോത്തിനെ വാങ്ങണത്. പിന്നെ അത് കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. അതിപ്പോൾ നിങ്ങളായാലും ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, ഞാൻ 10-ന്ന് തുടങ്ങിയിട്ട് 120 പോത്തുകളായി ഇപ്പം. അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നിങ്ങളായാലും ആരെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അത് ഫ്ലോപ്പായാൽ നമ്മളെന്തെങ്കിലും ഒരു ഇത് കാണണം. ബിസിനസ്സുകാർ പ്രത്യേകിച്ചും നമ്മളെ ചിലപ്പോൾ സഹായിക്കാൻ തുടക്കത്തിൽ കുറച്ച് പേരുണ്ടാവുള്ളൂ, പിന്നെ ആരും ഉണ്ടാവില്ല. നമുക്ക് ബാധ്യതകൾ മാത്രമായിരിക്കും ബാക്കി. ഇപ്പം ഞാൻ ഫസ്റ്റ് 2-3 വർഷം എൻ്റെ കയ്യിൽ പോത്തുണ്ടെന്നൊന്നും അധികം ബന്ധുക്കൾക്കൊന്നും ആർക്കും അറിയില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് ഓരോ പ്രശ്നം വരുമ്പോൾ ഞാൻ വിറ്റിട്ടാണ് ഓരോ കാര്യങ്ങൾ നടത്തിയിരുന്നത്. ഹോട്ടൽ ബിസിനസ് സമയത്താണ് ഇഷ്ടംപോലെ ഞാൻ പൈസ അങ്ങനെ ബിസിനസ് ചെയ്ത് ബിസിനസ് ലോണൊക്കെ എടുത്ത് ഇഷ്ടംപോലെ ഞാൻ റോൾ ചെയ്ത് അങ്ങനെ കണ്ടമാനം ഞാൻ പോത്തിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വർഷത്തിൽ വിൽക്കുമ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ മേടിച്ച് അങ്ങനെ കൂട്ടിയതാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളായാലും ഇപ്പോൾ ഞാനും അത്ര സാമ്പത്തികം ഉള്ള സ്ഥിതിയിൽ നിന്ന് വന്നതൊന്നും ആളായിരുന്നില്ല. നിങ്ങളായാലും നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു അഡീഷണലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ബിസിനസ് ഫ്ലോപ്പായാലും നമുക്കതിൽ നിന്ന് പിടിച്ച് കയറാൻ പറ്റും. നമ്മളെ താത്തിക്കെട്ടാനും നെഗറ്റീവ് പറയാനും നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നെഗറ്റീവ് പറയാനും താത്തി കെട്ടാനും ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. അതൊന്നും മൈൻഡ് കൊടുക്കാതിരിക്കുക, അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. കാരണം എപ്പോഴും നമ്മളെ നെഗറ്റീവ് പറയണത് ആരാ? ജീവിതത്തിൽ ഒന്നും ആവാത്തവർ, മറ്റുള്ളവരെ വളർച്ചയിൽ എന്തെങ്കിലും അസൂയുള്ളവരാണ് നമ്മളെ നെഗറ്റീവ് പറയുക. നമ്മളെ നെഗറ്റീവ് പറയണത് ജീവിതത്തിൽ ഒന്നും ആവാത്തവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ കൂടി എടുത്താൽ മതി. പിന്നെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇത് എനിക്കിഷ്ടമായത് കൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ പണിക്കാരൻ ഒരാൾ നാട്ടിൽ പോയ സമയത്ത് ഒരു പണിക്കാരന് ഡെങ്കിപ്പനി വന്നത്. അപ്പോൾ ഇത്രയും പേരെ ഞാൻ ഒരുമിച്ച് ഞാൻ ഒറ്റയ്ക്ക് പാടത്തേക്ക് കൊണ്ടുപോയി. അതെനിക്കിപ്പോഴും എനിക്ക് ചില സമയത്ത് ഇപ്പോഴും ടെൻഷൻ. അത് ആലോചിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത്രയും എണ്ണത്തിനെ കൊണ്ട്, പക്ഷെ പെട്ടെന്ന് അവന് പനി വന്നു. ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഞാൻ എല്ലാവരും ഫാം തുറന്ന് അങ്ങനെ കൊണ്ടുപോയി പല സ്ഥലത്താക്കി. ഞാൻ എല്ലാ സ്ഥലത്തും പെട്ടെന്ന് ടൂ വീലറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നോക്കും, എണ്ണമെടുക്കും. അങ്ങനെ ഞാൻ 1-2 ആഴ്ച ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മറ്റുള്ളവർ നെഗറ്റീവ് പറയാൻ സമയമില്ല.
പണിയെടുക്കണവരും വീട്ടിലത്തെ കാര്യങ്ങളും കടമകളൊക്കെ ചെയ്യണവരും മറ്റുള്ളവരിനെ കുറ്റം മറ്റുള്ളവരെ നെഗറ്റീവ് പറയില്ല. പക്ഷേ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാതെ വെറുതെ സമൂഹത്തിലിരുന്നിട്ട് ഓരോരുത്തരിനെ ഇങ്ങനെ കുറ്റം പറയണവരുണ്ടാവും. അവരുടെ കാര്യം നമ്മൾ നോക്കണ്ട, അവർക്ക് നമ്മളെക്കാളും കൂടുതൽ കുറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സോ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ. ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ ഈ വീഡിയോ വീണ്ടും വീണ്ടും കാണിക്കണമെന്ന് വെച്ചാൽ ആർക്കെങ്കിലും അതൊരു പ്രോത്സാഹനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ എത്ര എണ്ണം പോത്തുണ്ടെന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികം അധികം ഇല്ലാണ്ട് ഞാൻ 10-ന്ന് തുടങ്ങി ഇത്രയും പോത്തുകളായത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതല്ലെങ്കിൽ എന്നേക്കാൾ ഒരുപാട് കഴിവുള്ള ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊന്നും ഒന്നും ചെയ്യാതിരിക്കണ കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും ഒരു വരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ പറയണത്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴോ നമ്മൾ ഒരു വരുമാനമില്ലാത്ത വിഷമം അനുഭവിക്കുക. ഇത് നമുക്ക് വർഷത്തിലൊരിക്കൽ വരുമാനം ഉണ്ടാവുള്ളൂ, മതി. അതുവരെ നമുക്ക് മാനേജ് ചെയ്ത് പോകണമെന്നുള്ളൂ. അപ്പോൾ അതൊരു നല്ലൊരു ഇൻകം കിട്ടുമല്ലോ വർഷത്തിലായാലും.